ഇക്കൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ മനസ്സിലാകാത്ത ഇക്ക അത് അങ്ങനെയല്ല ഇക്ക. ഒരു ഫണ്ണും ഇല്ലാതെ ചോദ്യങ്ങൾ മാത്രമായി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സൗഹൃദത്തിലേക്ക് കയറാൻ പറ്റില്ല.
ഇല്ല, ഒരു
എനിക്ക് വല്ലൊരു കൗണ്ടർ വായി വന്നു, പക്ഷെ അത് പറഞ്ഞു അയ്യേ പിന്നെ എന്നിട്ട് വേണം നിങ്ങൾക്ക് ഞാൻ ആ പിന്നെ അല്ല ആരോടും പറയില്ല ഏട്ടാ, ഞാൻ ഇതിലൂടെ കാണിക്കുള്ളൂ.
ആ പറയേട്ടാ, പ്ലീസ് ഏട്ടാ, ഇത് പറഞ്ഞാൽ മതി ഏട്ടാ, ഞാൻ ആരോടും പറയും. ഇങ്ങനെയല്ല.
ഈ
രാജുവേട്ടൻ, jayasurya, ഇന്ദ്രജിത്ത്, ഇവരില് മടിയുള്ള ആരെങ്കിലും ഉണ്ടോ?
ഈശോ അതൊരു മോശം പേരല്ല.
ഒരു മതത്തെയോ ഒരു വ്യക്തിയെയോ അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്ന നിനക്കിത് അവിടെ നിന്ന് കിട്ടി? ഓ മറ്റേ അവിടെ നിന്ന് ഈ മറ്റേ കോർപ്പറേഷൻ കൂനയില്ലേ അതിൻ്റെ ഒരു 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 തമാശ ഒരു ഒരു ഒരെണ്ണം കൂടി പറഞ്ഞിട്ട് നാദിർഷൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത ചോദ്യമാണോ?
ഞങ്ങൾ ഒരു ചുമ്മാ ഇരുന്നു ഒരു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ തമാശ പറഞ്ഞിട്ട് ഒരു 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 മിനിറ്റ്
jayasurya പോലും വേണ്ടല്ലോ, jayasuryaയുടെ ശരീരം മാത്രം മതിയല്ലോ. അപ്പോൾ ഇക്ക ഇപ്പം ഈ പറഞ്ഞ സാധനം കോമഡി ആയിട്ട് പറഞ്ഞു കൊടുക്കാം. ഞാൻ ചോദിക്കട്ടെ, എന്തായിരുന്നു ചോദ്യം? ഞാൻ വരുന്നവരോട് നീ എന്താ കോമഡി ഒന്നും കൊണ്ടുവരാത്ത കാലൊക്കെ
അല്ല, അങ്ങനെയല്ല. അയ്യോ, എന്ന് വെച്ചാൽ അധികം വയസ്സായിന്നല്ല കേട്ടോ.
അല്ലല്ല, അവർ എഴുതുന്നില്ല. എഴുതൂ പ്ലീസ്.
നാദിർഷക്ക എഴുതൂ പ്ലീസ്.
ഞാൻ
ഈ ഈശോ എന്നുള്ള പേരും ജയേട്ടന്റെ ക്യാരക്ടർ യൂദാസിന്റെ ആണോന്ന്
പക്ഷെ ഇപ്പോൾ ഏതെങ്കിലും സ്റ്റേജിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടിനി ടോമിന് നല്ല തെറി കേൾക്കും.
വരുമോ?
അത് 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 തലേ കൊണ്ട് നടക്കുമ്പോഴല്ലേ കുഴപ്പം. അത് ഷെൽഫിലിരിക്കേണ്ട ഷെൽഫിലിരുന്നാൽ മതിയല്ലോ. തലേ Johnny Walker സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമൊക്കെ ഉണ്ടല്ലേ?
മമ്മൂക്കയുടെ പടമുണ്ടല്ലോ ശാന്തമീ രാത്രി എന്നുള്ള Johnny Walker Johnny Walker
ഞാൻ പറഞ്ഞു സിനിമയിലെ നീ അങ്ങനെയൊന്നുമില്ലടാ. ഞാൻ പറഞ്ഞു അളിയ ഇത് ആരോട് പറയരുത്. എന്നെ എക്സൈറ്റ് ചെയ്യിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഒരു മാസം രണ്ട് മാസം വിട്ടിട്ട് അമേരിക്ക കാണാൻ വേണ്ടി പോണേ? അപ്പോൾ ഇനി ഞാൻ അച്ഛൻ്റെ ചെറുപ്പമായിട്ട് ഞാനൊന്നുമില്ല, പിന്നെ ഭയങ്കര ബുദ്ധി വെച്ച് നോക്കുന്നു.
ലോമ പെണ്ണുരിയുടെ പോയിന് ആ ടൈമിൽ jayasuryaയുടെ പോസ്റ്റർ വെക്കാൻ പോലും അനുവദിക്കാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഇപ്പോൾ എൻ്റെ വീട്ടിൽ തെങ്ങ് തെങ്ങ് കയറാനൊക്കെ പിന്നെ ആളെ വിളിക്കേണ്ട കാര്യമില്ല, ഇവൻ ഇവൻ തന്നെ നിന്നിട്ടിട്ടാൽ മതി. ആദ്യം നിന്ന് കാണുമ്പോൾ ഇങ്ങനെ, അതെ നാദിർഷക്ക് ഇങ്ങനെ നിന്ന് സംസാരിക്കട്ടെ.
ആ ഇങ്ങനെ നോക്കിയാ
അസൂയ എന്തിനാണ്?
അത് ഞങ്ങൾ പേഴ്സണലി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to my show Jerry's Talk Tube. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഈശോ എന്ന സിനിമയുടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട jayasuryaയും സംവിധായകൻ nadirshaയുമാണ്. അപ്പോൾ രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
സന്തോഷം. ചേട്ടൻ,
നമസ്കാരം.
അതെ, നാദിർഷയ്ക്കോട് നമ്മൾ കേശുവിൻ്റെ സമയത്ത് നമ്മൾ സംസാരിച്ചിരുന്നു. അന്ന് ഒരുപാട് കഥകൾ എനിക്ക് പറഞ്ഞു തന്നു, നല്ല അടിപൊളിയായിട്ട് ഞങ്ങളന്ന് സംസാരിച്ചു. പക്ഷേ കുറച്ചൊക്കെ ഇൻ്റർവ്യൂസ് ചെയ്തിട്ടുണ്ട്, മമ്മൂക്ക, പൃഥ്വിരാജ്, അങ്ങനെ കുറച്ചൊക്കെ പേരുടെ. പക്ഷേ ഇതുവരെ ജയേട്ടൻ്റെ ഇന്റർവ്യൂ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഞാനും ജെറിയുടെ കൂടെ ഫസ്റ്റ് ടൈമാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നിരിക്കുന്നത്.
യെസ്, അതെ, എനിക്കും സന്തോഷം രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ കിട്ടിയതിൽ.
സന്തോഷം, എനിക്കും സന്തോഷം.
ഓക്കെ, അപ്പോൾ ആദ്യം ജയേട്ടനിൽ നിന്ന് തന്നെ തുടങ്ങാണ്.
പിന്നെ തീർച്ചയായും നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ.
അങ്ങനെയല്ല കേട്ടോ, എന്നെഴുതി ഇനി മിണ്ടായിരിക്കരുത്.
ജയ അല്ലേ, ജയനെ കിട്ടിയ സന്ദർഭം ജയനെ മാക്സിമം ഊറ്റുക.
ആ ആ അതെ, എന്നാലും നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടുമ്പോൾ വേറെ വ്യത്യസ്തമായ കഥകളെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഓക്കെ, ജോൺ ലൂതറിന്റെ ടൈമിൽ കൊടുത്ത ഇന്റർവ്യൂസിൽ ഇങ്ങനെ പറയണ്ടായിരുന്നേ, അതായത് ഇപ്പോൾ ത്രില്ലർ സിനിമകൾ ഇങ്ങനെ എല്ലാവരിലേക്കും രോഗം പോലെ പടർന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ കഥകൾ കേട്ടിട്ടുണ്ട്, എല്ലാം വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. ഈശോയുടെയും ട്രെയിലർ വന്നപ്പോൾ ഒരു ത്രില്ലർ മോഡാന്ന് മനസ്സിലായി. അപ്പൊ എന്തുകൊണ്ടാണ് ഈശോ?
ഇല്ല, അത് ജോൺ ലൂതറിന് മുമ്പേ ഷൂട്ട് ചെയ്ത സിനിമയാണ് ഈ പറഞ്ഞതുപോലെ ഈശോ എന്ന് പറഞ്ഞ പടം. ഈശോയ്ക്ക് ശേഷമാണ് ജോൺ ലൂതർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ജോൺ ലൂതറാണ് പക്ഷേ ആദ്യം ഇറങ്ങിയതെന്ന് മാത്രം.
ഉം അതെ,
പിന്നെ എന്നറിയോ, ത്രില്ലർ നമ്മൾ ഈ കോവിഡ് കാലത്ത് ഒരുപാട് ത്രില്ലർ സിനിമകളാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരുന്നത്, സീരീസായിട്ടും സിനിമകളായിട്ടും എല്ലാമായിട്ടും.
അപ്പോൾ ഇനി എനിക്ക് ഒരു ത്രില്ലർ സിനിമ തൽക്കാലം എനിക്ക് താല്പര്യമില്ല. ഇപ്പോൾ ജോ ജോൺ ലൂതറുണ്ട്, ഈശോ ഇറങ്ങാനുണ്ടെന്ന് എനിക്ക് അന്നേ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു സിനിമ ഇനിയിപ്പോൾ തൽക്കാലം ഒന്ന് ബ്രേക്ക് ചെയ്യാം. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ കോമഡി സിനിമകൾ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമാണ്. പക്ഷേ കോമഡി സിനിമകൾ എഴുതുന്ന ആളുകൾ ഇപ്പോൾ ഭയങ്കര കുറവാണെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ. മേ ബി ഉണ്ടാവാം, പക്ഷെ അവർ എഴുതുന്നില്ല. എഴുതൂ പ്ലീസ്.
നാദിർഷക്ക എഴുതൂ പ്ലീസ്.
ഞാൻ എഴുതല്ല, ഞാൻ പണ്ട് കാസറ്റ് മാത്രമേ എഴുതിയിട്ടുള്ളൂ, സിനിമ എഴുതിയിട്ടില്ല.
അതെന്താ? ആ
സിനിമ
ഇക്ക സിനിമ ഒന്ന് വെറുതെ ഒന്ന് എഴുതി നോക്കുക.
അതെ
എടാ നന്നായിട്ട് ഓടണ്ടേ പടം. അത് അതെ അതെ,
അല്ല, അത് പ്രൊഡ്യൂസറോട് അല്ല, അതിൻ്റെ അല്ലേ ഇക്ക ഒന്ന് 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 നോക്കുക, പറയാൻ പറ്റില്ലല്ലോ. ഇക്ക
അതെ.
അങ്ങനെയല്ല, നമുക്ക് അങ്ങനെയല്ല, നമ്മളാരും കൈ നമ്മൾ കൈ വെക്കരുത്, നമ്മളാ മറ്റുള്ളവർ കൈ വെക്കണ്ടല്ലോ വിചാരിച്ചിട്ട്.
എല്ലാ മേഖലയിലും കൈവച്ചിട്ടുള്ള ആളല്ലേ, നാട്ടുകാരും കൈവയ്ക്കട്ടെ.
അല്ല, വേറൊരാൾ എഴുതുന്ന സ്ക്രിപ്റ്റ് നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് നമ്മുടേതായ അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ പെട്ടെന്ന് അവർക്ക് എഴുതിയവർക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ നമുക്ക് പിടികിട്ടും.
ഉം.
അതിപ്പോൾ എൻ്റെ അടുത്ത് കഥ പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ അപ്പോൾ അപ്പോഴായിരിക്കും അവർക്ക് തോന്നുന്നത് ആ ശരിയാണല്ലോ അതിൽ. കാരണം അതിൽ ഇൻവോൾവായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് വേറൊരാളുടെ അടുത്ത് പറയുമ്പോഴാണ് അതിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചേഞ്ചസ് പിടികിട്ടുള്ളൂ.
ഉം. ഉം.
ഇതേ സാധനം ഞാൻ കേട്ട് കഴിഞ്ഞിട്ട് പിന്നീട് jayasuryaയുടെ അടുത്തെത്തുമ്പോൾ jayasuryaക്ക് പറയാനുണ്ടാവും അതിൻ്റെ വേറെ ഒരു ചില ചേഞ്ചസ്. അങ്ങനെയാണ് പലപ്പോഴും സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ നന്നാകുക, സിനിമ നന്നാകുക.
ഉം.
അപ്പോൾ എൻ്റെ കയ്യിലേക്ക് എത്തുന്നതിന് മുമ്പ് വേറൊരാളുടെ അടുത്തുണ്ടെങ്കിൽ ഇങ്ങനൊരു കൊച്ചു പ്രോസസ്സിങ് കൂടി നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഉം.
അപ്പോൾ മറ്റേത് രണ്ടുമാണെങ്കിൽ എനിക്ക് ചിലപ്പോൾ ലോക്കായി പോകും, ഇതിൻ്റെ അകത്തുനിന്ന് പെട്ടെന്ന് മാറാൻ വലിയ പണി.
ഉം.
ഏറ്റവും വലിയ ലെജൻസിനാണ് ഈ എഴുത്തും ഡയറക്ഷനും എല്ലാം കൂടി ഒരുമിച്ച്, അത് നമുക്ക് പറയുന്ന അവരെ ലെജൻസ് എന്ന് തന്നെ വിളിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അതൊക്കെ ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം. എന്താ ഇക്ക ഒരു ത്രില്ലറുമായിട്ട് വരാം എന്ന് തീരുമാനിക്കുന്നത്?
ത്രില്ലർ മൂവിയായിട്ട് വരാനായിട്ടുള്ളൊരു സാധ്യത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചതാണ് സിനിമ.
ഉം.
അത് അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഞാനിനി അടുത്തൊരു ത്രില്ലർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും വന്നല്ല. യാദൃശ്ചികമായിട്ട് സുനീഷ് വാരനാട് വന്ന് എൻ്റെ അടുത്തൊരു ചെറിയൊരു അതിൻ്റെ ഒരു വൺ ലൈൻ പറഞ്ഞു.
ഉം.
അത് കേട്ടപ്പോൾ തന്നെ എനിക്കിത് കൊള്ളാം എന്ന് തോന്നി. ഡിഫറെൻറ്റ് ജോണറിൽ പെട്ടൊരു സിനിമ ചെയ്യാനായിട്ടുള്ളൊരു അങ്ങനെ ഒരു കൊതി ആ സമയത്ത് തോന്നി. അങ്ങനെ jayasuryaയുടെ അടുത്ത് പറഞ്ഞപ്പോൾ jayasurya അത് ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ കുറച്ചുകൂടി ആവേശമായി.
ഉം.
അത് പിന്നീട് അത് ബാദുഷയിലേക്ക് എത്തി. ബാദുഷ മുഖേന വീണ്ടും ഞങ്ങൾ അരുൺ നാരായൺ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ വന്നു.
ഉം.
അങ്ങനെ പിന്നെ നമിത പ്രമോദ് വന്നു അതിനകത്ത് അഭിനയിക്കാൻ വേണ്ടിയിട്ട്. ഇടുക്കി ജാഫർ വന്നു, നമ്മളുടെ ജോണി ആൻ്റണി വന്നു, ഇന്ദ്രൻ സേട്ടൻ വന്നു, സുരേഷ് കൃഷ്ണ വന്നു.
ജോണി ചേട്ടൻ വന്നു.
അങ്ങനെ ആകുമ്പോൾ സിനിമ ഇങ്ങനെ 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 വലുതായി.
ഇക്ക എന്ത് പറഞ്ഞിട്ടാണ് കൺവിൻസ് ചെയ്തത്? എങ്ങനെയാ ആ കഥയൊക്കെ പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടോ അപ്പോഴും?
അങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
നമ്മൾ കഥ പറയുക, കഥ പറയുക എന്നുള്ളത് മാത്രമാണല്ലോ, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഞാൻ എടുക്കുക അങ്ങനെയൊന്നും പറയേണ്ട കാര്യം നമുക്കറിയാമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ കഥ വന്ന് പറഞ്ഞു, എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, പറയേണ്ട ഒരു കഥയായിട്ട് തന്നെ തോന്നി, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടറായിട്ട് തോന്നി.
ഉം. ഉം.
പിന്നെ നാഷിക്കുള്ള എന്ന് പറയുന്ന സംവിധായകനോടുള്ള സുഹൃത്തിനോടുള്ള വിശ്വാസവും ഉണ്ട്. പിന്നെ ടെക്നിക്കൽ സൈഡും എല്ലാ സൈഡും നല്ല സ്ട്രോങ് ആണ്.
ആ ട്രെയിലറിന്റെ അടിയിൽ വരുന്ന കമന്റ്സിൽ കുറേ കമന്റ്സ് ഞാൻ കണ്ടത് ജാഫർ ഇടുക്കിക്ക് നല്ലൊരു സ്പേസ് ഇതിൽ കൊടുത്തിട്ടുണ്ടെന്ന് ട്രെയിലറിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട് എന്നാണ്.
ജാഫർഡിക്ക് ഞാനായിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജാഫർഡിക്ക് തെളിയിച്ച ആളാണ്. ജാഫർഡിക്ക് അങ്ങനെ ഒരു സ്പേസ് മലയാള സിനിമയിൽ ഉണ്ടാക്കിയെടുത്തതിൻ്റെ പേരിൽ ഞാൻ വിളിച്ചതാണ്.
ഉം.
ഞങ്ങൾ ജാഫർഡിക്കിനെ വിളിച്ച സമയത്ത് ജാഫർഡിക്ക് ഈ പടത്തിൽ അഭിനയിക്കാനുള്ള ഡേറ്റ് ഒന്നും ഉണ്ടായില്ല.
ഓ.
പിന്നെ ജാഫർഡിക്ക് ഡേറ്റ് ഉണ്ടാക്കി വന്നതാണ്. ഞാനായിട്ട് ഇനി ജാഫർഡിക്കിനെ ഈശോ എന്ന് പറയുന്ന പടത്തിൽ കൂടി രക്ഷപ്പെടുത്തി എന്ന് പറയേണ്ട കാര്യം എനിക്കില്ല. അദ്ദേഹം ഗംഭീര ആക്ടറാണ്, അദ്ദേഹത്തെ നമുക്ക് ആവശ്യമാണ്.
ഉം.
പക്ഷേ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ത്രൂ ഔട്ട് ജാഫർക്കുള്ള സിനിമ വേറെ ഉണ്ട്,
ഇതിനകത്ത് ജ
എല്ലാവരും അത് നോട്ട് ചെയ്ത് പറയുന്നുണ്ട്.
അതില്ലല്ലേ നാഷിക?
ജാഫറിന് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയിരിക്കുന്ന സിനിമ ഇതായിരിക്കും.
അല്ലേ? ആ അതാണ്, അതുണ്ട്, കറക്റ്റാണ്.
ആ ഫസ്റ്റ് ഫസ്റ്റ് സ്ക്രീൻ സ്പേസ്. കാരണം ഇതിൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് ഫ്രെയിം തൊട്ട് jayasurya ഫ്രെയിമിൽ വരുന്നതിന് മുമ്പ് ജാഫറാണ് വരുന്നത്.
എ ടു സെഡ്. അതെ, മുമ്പേ ജാഫ്രിക്കയാണ്, ജാഫ്രിക്കയാണ് ഹീറോ വേറൊരു അർത്ഥത്തിൽ പറഞ്ഞ.
അപ്പോൾ അല്ല, അങ്ങനെ വന്ന് വെരി എൻഡ് വരെ ജയൻ്റെ കൂടെ ത്രൂ ഔട്ട് നിൽക്കുന്ന ഒരു ഏരിയയൊക്കെ വരുമ്പോൾ ഇവർ രണ്ടുപേരും മാത്രമാണ് കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്.
ഈ ഈശോ എന്നുള്ള പേരും ജയേട്ടന്റെ ക്യാരക്ടർ യുവദാസിന്റെ ആണോ എന്നുള്ള കമന്റ്സും ഞാൻ കണ്ടിരുന്നു.
അതെ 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 അതൊക്കെ അതൊക്കെ സ്പോട്ടിലിട്ട് ഡയലോഗ് കേട്ടോ.
ഏ ആ
പേര് ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞു ഈശോ ഈശോ, അതിന് അമ്മ യൂദാസായിട്ടാണോ തോന്നുന്നത്? അതപ്പം തോന്നിയതാ, റിഹേഴ്സലിൽ പറഞ്ഞതാ. അവൻ ആഷിക്ക് പറഞ്ഞാൽ അത് പറഞ്ഞോടാ, അതൊക്കെ. കാരണം ഇവരായിട്ടൊരു സൗഹൃദം തുടങ്ങണം. ആ സൗഹൃദം തുടങ്ങിയാൽ ഒരു ഫണ്ണും ഇല്ലാതെ ചോദ്യങ്ങൾ മാത്രമായി കഴിഞ്ഞാൽ ചിലപ്പോൾ സൗഹൃദത്തിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സൗഹൃദത്തിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു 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 അപരിചിതത്തെ മെൽറ്റ് ചെയ്യിക്കുന്ന ഡയലോഗ്സാണ് ഒരുപക്ഷെ അതൊക്കെ. പിന്നെ ഇനി എന്താണ് ഭാവിയിൽ എന്താണ് ഈശോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒക്ടോബർ അഞ്ചാം തീയതി സോണി ലിവിലൂടെ കാണാം.
അതെ അതെ.
അതെ, ഏ, ഈ പേര് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അത് ആക്ച്വലി ആരുടെ സെലക്ഷൻ ആണ്? നാദിർഷയുടെ സജഷൻ
അയ്യോ,
ഇല്ല, ഒരു
ആണോ?
എനിക്ക് വല്ലൊരു കൗണ്ടർ വായിൽ വന്നു, പക്ഷെ അത് പറഞ്ഞു അയ്യേ പിന്നെ എന്നിട്ട് വേണം നിങ്ങൾക്ക് ഞാൻ അത് ടാഗ് ലൈനാക്കി തരാം.
ആ പറയേട്ടാ, പ്ലീസ് ഏട്ടാ. ആ, അതെ അതെ, ക്ലിക്ക് ബൈറ്റ്.
എനിക്ക് പെട്ടെന്ന് അയ്യോ
അയ്യോ,
അങ്ങനെയല്ല, നീ രഹസ്യമായിട്ട് പറയണം, എൻ്റെ അടുത്ത് പറയണം. എന്താണ് പറയുന്നത്?
എന്നാ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി ഏട്ടാ, ഞാൻ ആരോടും പറയില്ല.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം. ആ പിന്നെ അല്ല, ആരോടും പറയില്ല ഏട്ടാ, ഞാൻ ഇതിലൂടെ കാണിക്കുള്ളൂ എന്ന്.
അങ്ങനെയല്ല.
ഈ ഈശോ എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഡിസ്കഷനായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഇതിന് പല ടൈറ്റിലുകൾ ആലോചിച്ചു. അത് ഗാന്ധി സ്ക്വയർ എന്ന് പറയുന്നൊരു ടൈറ്റിലാണ് ആദ്യം. nadirsha ഡയറക്റ്റ് ചെയ്യുന്നു, jayasurya നായകനാകുന്ന ഗാന്ധി സ്ക്വയർ എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ്മെൻറ്റ് വന്നത്. പക്ഷേ പിന്നീട് ഈ സിനിമയ്ക്ക് നമ്മൾ ചെന്നപ്പോൾ ഈ ഗാന്ധി സ്ക്വയർ എന്ന് പറഞ്ഞ പടത്തിന് ഞങ്ങളുടെ ഒരു ടീം കോമ്പിനേഷനിൽ ചിലപ്പോൾ ഒരു കോമഡി പടമാണെന്ന് ജനത്തിന് ഫീൽ ചെയ്താൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആരാണ്ട് പറയണ്ടായിരുന്നു കണ്ടപ്പോൾ, എൻ്റെ ഒരു സുഹൃത്തായിരുന്നു, ഈ ട്രെയിലറിൽ ആദ്യം തൊട്ട് അവസാനം വരെ നോക്കി ഇപ്പം എന്തെങ്കിലും ചിരിക്കാനുണ്ടാവും, ഇപ്പം എന്തെങ്കിലും ചിരിക്കാനുണ്ടാവും, എന്നിട്ട് അപ്പോഴാണ് മനസ്സിലായത് ഇത് ഭയങ്കര സീരിയസ് പടമാണെന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ചു, അത്രയും സീരിയസ് ആയിട്ടുള്ള വിഷ വിഷയങ്ങളുണ്ടായിരുന്നു, ഇത്രയും സീരിയസ് ആയിട്ടുള്ള ടൈറ്റിൽ ഇട്ടിട്ട് വരെ ഇപ്പം ചിരിക്കാനുണ്ടാവും ഇപ്പം ചിരിക്കാനുണ്ടെന്ന് പറഞ്ഞ ആൾക്കാരുള്ള സ്ഥലത്ത് നമ്മൾ അങ്ങനെ പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരു സീരിയസ് പടമാണത് അനൗൺസ്മെൻറ്റിൽ തന്നെ ഫീൽ ചെയ്യണം. അതൊരു അങ്ങനൊരു ആഗ്രഹം, നിർബന്ധബുദ്ധിയോ അങ്ങനെ ഒന്നുള്ള കാര്യമല്ല, ആഗ്രഹമാണ്. പടത്തിന് ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ ആ ഇതൊരു
പക്ഷെ ഒരു വെളിച്ചമുള്ള സിനിമയായിരിക്കണം, അങ്ങനെ ഒരു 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 നന്മ ഉള്ള ഒരു സിനിമ കൂടി ആയിരിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ടൈറ്റില്.
ആ ക്യാരക്ടറിൻ്റെ പേരിട്ടു. പിന്നെ സ്വാഭാവികമായിട്ട് ഞാൻ ഇതുവരെ വന്നിരിക്കുന്ന സിനിമകൾക്കെല്ലാം എൻ്റെ കഥാപാത്രങ്ങളുടെ പേരാണ് സിനിമകൾക്ക്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നോക്കിയപ്പോൾ ശരിയാണല്ലോ, ഇതിൻ്റെ അകത്ത് കഥ ഇപ്പോൾ ഈ പറയുന്ന പോലെ jayasuryaയുടെ കഥാപാത്രത്തിൻ്റെ പേര് ഈശോ. ഈശോ അതൊരു മോശം പേരല്ല, ഭയങ്കര ഇഷ്ടമുള്ളൊരു പേരാണ്, ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്ന പേരാണ്, എപ്പോഴും എല്ലാവരും ഏറ്റവും കൂടുതൽ പറയുന്ന പേരാണ്, പറയാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന പേരാണ്. അതിന് വെളിച്ചം, ജയൻ പറഞ്ഞ ഭയങ്കര വെളിച്ചമുള്ളൊരു പേരാണ്. ആ പേര് അതിനേക്കാൾ നല്ലൊരു പോസിറ്റീവ് പേര് കിട്ടിയിട്ട് നമ്മൾ വേറെ പേര് തപ്പിപ്പോകണം എന്തിനാണ് ഒരു സിനിമയ്ക്ക്?
രസമുണ്ട്, ശരിയാ. ഒറ്റ ആ പേരിൽ തന്നെ ഭയങ്കര സ്ട്രൈക്കിംഗ് ആണ് പേര്. അത് തന്നെ ഒരു വലിയ ലക്കാണ്. നമ്മൾ അന്ന് സംസാരിച്ചപ്പോ പറഞ്ഞിരുന്നു, ഈ പേരിന്റെ ഒന്നും ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോ ഒരു കാര്യം ഉണ്ടാവില്ല അന്ന്.
അല്ല, ഇതിനെ ഇതിൻ്റെ ഇതിൻ്റെ ഒരു വെളിച്ചം കാണാതെ അതിൻ്റെ അതിൻ്റെ ഇരുട്ട് തപ്പിപ്പോയി എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ.
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അവരുടെ ഉള്ള ഉള്ളിലെ ഇരുട്ടാണ് പുറത്തു പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
പിന്നെ മാത്രമല്ല തെറ്റു പറയാനും പറ്റില്ല. ഇനിയിപ്പോൾ സി ഓഫ് കോഴ്സ് നമ്മൾ ഒരു മതത്തെയോ ഒരു വ്യക്തിയെയോ അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്ന ആളോ ഒന്നുമല്ല, അങ്ങനെയുള്ള ആളുകളൊന്നുമല്ലല്ലോ.
ഉം.
നമ്മൾ ഈ ഒരു സിനിമ കൊണ്ടിട്ട് തീർക്കേണ്ട ആളൊന്നുമല്ലല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യില്ല. പക്ഷെ അവർക്ക് എന്നാലും ഡൗട്ടാണ്, ഈ സിനിമ ഞങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുമോ?
അതെ.
അങ്ങനെ എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? അങ്ങനെ നമ്മൾ ചെയ്യില്ല.
ഉം.
പിന്നെ ആ സിനിമ കണ്ടു കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും, ദൈവം ഇത്രയും നല്ലൊരു സിനിമയ്ക്കാണ് അല്ലോ നമ്മളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയതെന്ന് തോന്നട്ടെ.
ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർ ഇന്നിപ്പോൾ നമ്മൾ തമ്മിലിങ്ങനെ ഈ സംസാരിക്കാനായിട്ടുള്ള ശേഷി ഉണ്ടാക്കി തന്നത് അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലൊക്കെ ചെയ്ത പ്രോഗ്രാംസാണ്. അങ്ങനെ ഒരു ആരോഗ്യം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ വന്നിട്ട് അങ്ങനെയൊക്കെ തള്ളി പറയുമോ? അങ്ങനെ വിശ്വസിക്കുന്നവരുടെ തന്നെ അത് ബുദ്ധിമോശമല്ലേ? അവരോട് ഈശോ പറക്കട്ടെ, അത്രേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരും വരുമ്പോഴേ ശരിക്കും നിങ്ങൾ കാണുമ്പോൾ തന്നെ സന്തോഷമാണ്, നമുക്ക് ചിരിക്കാൻ തോന്നുന്ന രണ്ട് മുഖങ്ങളാണ്. പക്ഷെ ഇത് ത്രില്ലർ സിനിമയായത് ആ സെറ്റിലും ആ ഒരു സീരിയസ് സ്വഭാവമായിരുന്നു.
അയ്യോ, ഒരിക്കലും ഇല്ല. അതായത് ഞങ്ങൾ ഒന്നാമത് കഥകൾ, ഒരു ലോഡ് കഥകളുള്ള ആളുകളാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവരൊക്കെ കാണുന്നത്. അപ്പോൾ ആ ലൊക്കേഷനിൽ നാദിർഷക്കയുടെ കഴിഞ്ഞ പടത്തിൻ്റെ കഥകൾ, സ്റ്റേജിലെ കഥകൾ നാദിർഷക്കയുടെ കയ്യിൽ, ജാഫ്രിക്കയുടെ കയ്യിലും ഈ കഴിഞ്ഞ പടത്തിൻ്റെ കഥകളും ഇതുപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ മൂപ്പര് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അല്ലാതെയുള്ള ഞാൻ ഇത്രയും അധികം കഥകളുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ജാഫ്രിക്കല്ലാതെ. കാരണം കുറേ വർഷത്തെ ഒരിക്കലും ഇതെങ്ങനെ ഇത് ഓർത്ത് വെക്കണം.
അതെ അതെ.
നസീർക്ക് അതുപോലെ തന്നെ. അപ്പോൾ സെറ്റിൽ മൊത്തം തമാശയും കാര്യങ്ങളുടെ അന്തരീക്ഷം തന്നെയായിരുന്നു. അങ്ങനെ ആയത് കുറച്ചും കൂടി നമുക്ക് മെൻ്റലി റിലാക്സ്ഡ് ആവാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ. കാരണം വളരെ ചില ചില സീക്വൻസുകൾ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള സീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പുറത്തെ തമാശയാണ്, ഇവിടെ വളരെ ഫൺ സീരിയസ് ആണ്. ഭയങ്കര രസമാണത് ആ ഒരു ഒരു കോൺട്രാ ഇത്
രാത്രി ആ സമയത്തൊക്കെ രണ്ട് മണിക്കൊക്കെ ലൈറ്റപ്പ് ചെയ്ത് റോബി റോബി ക്യാമറമാൻ ഡീറ്റെയിൽ ലൈറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒക്കെ റെഡി നമുക്ക് ഷോട്ട് എടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ഒന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ ഒരു ചുമ്മാ ഇരുന്നു ഒരു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ തമാശ പറഞ്ഞിട്ട് ഒരു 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 മിനിറ്റ്, ചിലപ്പോൾ തമാശയുടെ ക്ലൈമാക്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും, ഒരു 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 മിനിറ്റ് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ ആർട്ടിസ്റ്റൊക്കെ കൂടിയാണ് ഈ പറയണത്.
ഒരു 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 തമാശ ഒരു ഒരു ഒരെണ്ണം കൂടി പറഞ്ഞിട്ട് ഇപ്പോൾ വരാം.
അവിടെ ഈ പച്ചപ്പാരൊക്കെ രണ്ടു മണിക്ക്.
ഡയറക്ടർ ഞങ്ങളെല്ലാവരും റെഡിയാന്ന് പറയാനും പറ്റില്ലല്ലോ, ഡയറക്ടറല്ലേ ഇവിടെ ഇരിക്കുന്നത്. അപ്പം അങ്ങനത്തെ കുറേ നല്ല മുഹൂർത്തങ്ങളുണ്ട്.
ഉം. ഒരു കുഞ്ഞു കുട്ടിയുടെ ഒരു പാട്ട് ഭയങ്കര ശ്രദ്ധിക്കപ്പെട്ടു അല്ലെ? എങ്ങനെയാ ആ കുട്ടിയിലേക്ക് എത്തുന്നതും ആ പാട്ട് എത്ര മനോഹരമായിട്ട് വന്നപ്പോ എന്താ തോന്നി?
നല്ലൊരു പാട്ടല്ലേ അത്? ആ അത് അത് നാദിർഷൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത ചോദ്യമാണോ?
അതെ, ഭയങ്കര ഫീലാണ്. എന്റെ
Nadirshaക്കാണ് എൻ്റെ മ്യൂസിക് ഡയറക്ടറെ. അല്ലേ ഇത്രയും എടുത്തെടുത്ത് പാട്ടിനെ കുറിച്ച് പറയും, എങ്ങനെയാ പാട്ടിൻ്റെ സൃഷ്ടി, ആരോ ആരാ പാട്ടുണ്ടാക്കിയേ, എ
എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടേക്കാ.
അല്ല,
റഹ്മാനാണോ എന്നൊക്കെ.
ആ കേട്ടോ.
അതെ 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 അതെ, എ റഹ്മാൻ എ റഹ്മാൻ അങ്ങ് വല്ലതായിരുന്നു തമിഴ്. അല്ല, ഇത് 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 സുജേഷ് ഹരിയാണ് ഇത് എഴുതിയിരിക്കുന്നത്.
A R A R Hanuman
ആ.
അത് അങ്ങനെ ഒരു പാട്ട് നമുക്ക് ആ സിറ്റുവേഷനിൽ നമുക്കൊരു ടൈറ്റിൽ ഒരു സോങ് വേണം എന്ന് തോന്നി. ഇപ്പോൾ ഒരു കുട്ടി അമ്മയും തമ്മിലുള്ള റിലേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പാട്ട് ചെയ്ത് വന്നപ്പോൾ അത് പാടുന്നത് ആരാണെന്നുള്ള ഒരു ചിന്ത വന്നത്. അത് അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാനൊരു ചാനലിൽ ഷോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു മൂന്ന് സിസ്റ്റേഴ്സ് വന്ന് പ്രോഗ്രാം ചെയ്ത്.
ഉം.
അപ്പോൾ കുട്ടികൾ മൂന്നുപേരും ഇന്ന് ഒരുമിച്ച് നിന്ന് പാടുന്നു. അതിൻ്റെ പാരൻസ് അവിടെ വന്നിരിക്കുന്നുണ്ട്. വളരെ പാവപ്പെട്ടൊരു സാധു കുടുംബത്തിൽ നിലമ്പൂരുള്ള ടീം.
ഉം. ഉം.
അപ്പോൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നി, ഇതിലേതെങ്കിലും ഒരു കുട്ടിക്ക് ആരെങ്കിലും ഒരു അവസരം കൊടുത്ത് രക്ഷപ്പെടുകയാണെങ്കിൽ ആ ഫാമിലി രക്ഷപ്പെടും. അങ്ങനെ ഞാൻ എൻ്റെ അറിയാവുന്ന സുഹൃത്തുക്കളുടെ അടുത്ത്, ഇപ്പോൾ ഗോപി സുന്ദറിൻ്റെ അടുത്തും ദീപക് ദേവിൻ്റെ അടുത്തും അവരുടെ അടുത്തൊക്കെ ഈ കുട്ടികളുടെ പാട്ട് അയച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞ്, കാരണം അവരൊക്കെയാണല്ലോ ഏറ്റവും തിരക്കുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ്.
ഉം.
നമ്മളൊക്കെ വല്ല കാലത്ത് ഒരു ആണ്ടിലും കൊല്ലത്തിലൊക്കെ ഒരു പടം ചെയ്ത് അതിൽ ഒരു പാട്ട് അങ്ങനെ. അപ്പോൾ അവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ട് ഇവരെ എങ്ങനെയെങ്കിലും ഒന്നൊരു പാട്ട് പാടിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട് അയച്ചു കൊടുത്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളുടെ പടത്തിൽ ഇങ്ങനെ ഒരു കൊച്ചു കുട്ടിയുടെ പാട്ട് വന്നപ്പോൾ നോക്കിയപ്പോൾ അതിൽ ഏറ്റവും ഇളയ കുട്ടിക്ക് പറ്റുന്നൊരു പാട്ടാണ്. ഇനി വേറെ കാര്യമുണ്ട്, വിളിച്ച് പാടിച്ച് നോക്കിയിട്ട് അത് ഓക്കെ അല്ലെങ്കിൽ പെർഫെക്ഷൻ്റെ കാര്യത്തിൽ നമ്മളൊരു കോംപ്രമൈസ് ഇല്ല.
ഓക്കെ. ഉം.
സഹതാപത്തിനിപ്പോൾ ഞാൻ പെട്ട ഒരു കുട്ടിയെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അതിനല്ലാത്ത സാമ്പത്തികമായിട്ട് നമുക്ക് സഹായിക്കാനേ പറ്റുള്ളൂ.
ഉം.
അതല്ലാണ്ട് അവസരം കൊടുത്ത് നമ്മളുടെ പ്രോ പ്രോഡക്റ്റ് നശിപ്പിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല.
ഉം.
അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിക്കുകയേ വേണ്ട.
ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് നല്ല കഴിവുണ്ടായതിൻ്റെ പേരിലാണ് ആ പാട്ട് വന്നത്. അതല്ലെങ്കിൽ ആ കുട്ടിയെ കട്ട് ചെയ്തിട്ട് വേറെ ആളെ കൊണ്ട് പാടിക്കും, ഉറപ്പാണത്. പക്ഷേ ആ കുട്ടി മനോഹരമായിട്ട് പാടി, അതിന് നല്ല ഭാവിയുണ്ടെന്ന് തോന്നുന്നു. അത് പാട്ട് ശ്രദ്ധിക്കപ്പെട്ട് ദൈവാനുഗ്രഹം.
ഉം. അന്ന് കേശുവിന്റെ സമയത്തേ ഇക്ക ഭയങ്കര ഫണ്ണി ആയിട്ട് നല്ല ഏ, എന്താ അടിച്ചു പൊളിച്ച് നമ്മൾ തമാശയൊക്കെ പറഞ്ഞു. ഇന്ന് ത്രില്ലർ സ്വഭാവം ആയതുകൊണ്ടാണ് ഇത്തിരി സീരിയസ് ആയിട്ടിരിക്കുന്ന പോലെ തോന്നുന്നു.
ത്രില്ലർ സ്വഭാവമല്ലേ ഈ ഈ അപ്പൊ ഇക്ക ഇപ്പൊ ഈ പറഞ്ഞ സാധനം കോമഡി ആയിട്ട് പറഞ്ഞു കൊടുക്കുക.
അല്ല, അങ്ങനെയല്ല,
കാരണം കൊച്ചിന് അവസരം കൊടുത്തതും ദീപക് ദേവിന് ഇത് അയച്ചതൊക്കെ എങ്ങനെ കോമഡി ആയിട്ടാ പറയണ്ടേ?
അതല്ല, ഇന്ന് ഇക്ക ഇരിക്കുന്ന ആറ്റിറ്റ്യൂഡ്.
അല്ല ഒന്ന് ഞാൻ ചോദിക്കട്ടെ, എന്തായിരുന്നു ചോദ്യം? ചോദ്യത്തിന്
കൊച്ചിന് എങ്ങനെ അവസരം കിട്ടി?
ആ
അല്ല അതിനപ്പോ അതിനല്ല എനിക്ക് ഉത്തരം പറയാ.
ഉം, അതെ.
എന്തൊക്കെ
പിന്നെ ഞാൻ പറ്റ അന്ന് കണ്ണടക്ക് വേറെ കണ്ണടയില്ലായിരുന്നു, വേറെ കണ്ണടയില്ലായിരുന്നു.
ഏ, ആ, അത് ഓർമ്മയില്ല എനിക്ക്.
അതെ അതെ, വേറെ കണ്ണടയായിരുന്നു.
ആ,
അല്ല കന്നഡ ഉണ്ടായിരുന്നില്ല, ഇതിപ്പോൾ സീരിയസ് ആയിട്ടുള്ളത് കൊണ്ടാണ് ഇക്ക കന്നഡയൊക്കെ
ഒരു
അതെ അതെ, ആ ലുക്ക്.
വെച്ചിട്ട്.
സ്പെക്സ്.
അല്ല അത് അത് വലിയൊരു കാര്യമല്ലേ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാക്ക് ഇപ്പോൾ എത്രയോ സിംഗേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരു ഒരു കുട്ടിക്ക് ഒരു അവസരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ലൈഫ് മാറ്റുന്ന രീതിയിലാണ് എല്ലാ സിനിമകളും സംഭവിക്കുന്നത്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ഒരു സിനിമ സംഭവിക്കുന്നത് അതിലാരൊക്കെയോ ജനിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ പുതിയൊരാ പുതിയൊരാളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും. ആർക്കെങ്കിലും പേഴ്സണലി ഒരു ഗുണം ആ സിനിമ കൊണ്ടുണ്ടായിട്ടുണ്ടാവും, അയാൾ വരാൻ വേണ്ടിയിട്ടായിരിക്കും. ചിലപ്പോൾ ഈ ഈശോ എന്ന് പറയുന്ന സിനിമ സംഭവിച്ചത് ആ കുഞ്ഞ് വരാൻ വേണ്ടിയിട്ടായിരിക്കും, നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും ഒരു ഈശ്വരാനുഗ്രഹമുള്ള സിനിമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ.
പിന്നെ
നിങ്ങളുടെ രണ്ടുപേരിലും ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള ആളാരാന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ?
അയ്യോ, അങ്ങനെ എങ്ങനെ പറയും, അത് തൂക്കി നോക്കൂ.
അല്ല, എന്നാലും
അങ്ങനല്ല.
അല്ല, രണ്ടും രണ്ട് തരത്തിൽ. കാരണം കാരണം നമ്മൾ എനിക്ക് തമാശ പറയാനറിയാൻ പാടില്ലാത്തല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൗഹൃദങ്ങൾ തമാശ പറയാനറിയാവുള്ളൂ, പ്രസൻറ്റ് ചെയ്ത് ചിരിപ്പിക്കാൻ അറിയാൻ പാടില്ല. ഇപ്പം എൻ്റെ സൗഹൃദങ്ങളിൽ ചിലപ്പോൾ വളരെ സീരിയസ് ആയിട്ട് എല്ലാവരും കൗണ്ടറുകൾ പറയും. ഈ കൗണ്ടറുകളൊക്കെ പറയുമ്പോൾ ആ സമയത്ത് ചിരിച്ചു പോകും. ചിലപ്പോൾ ഇത് എഴുതി ചിരിപ്പിക്കാനായിട്ട് അറിയാവുന്നതിൻ്റെ പേരിലാണ് പാരഡി എഴുതിയിരുന്നത്. അപ്പോൾ ജയൻ അങ്ങനെയല്ല, ജയൻ പ്രസൻറ്റ് ചെയ്ത് അത് ചിരിപ്പിക്കാൻ, അല്ലെങ്കിൽ ജയൻ്റെ എക്സ്പ്രഷൻസിൽ നിന്ന് അറിയാം, അല്ലെങ്കിൽ കൗണ്ടറുകൾ പറയാനറിയാം, എല്ലാ തരത്തിലും അറിയാം. അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ നമ്മൾ നമ്മളെ സംബന്ധിച്ച് പേനും പേപ്പർ എടുത്തിട്ട് എഴുതിയാലും മാത്രമാണ് അത് പത്ത് പ്രാവശ്യം എഴുതിയിട്ട് വെട്ടി തിരുത്തി തിരുത്തി പതിനൊന്നാമത്തെ പ്രാവശ്യം ഒരാൾ വായിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും തമാശ ആ ഓക്കെ എന്ന് പറയിപ്പിക്കും. അങ്ങനെയാണ് രണ്ടുപേരും ഒരു മറ്റതങ്ങനെ സ്പോട്ടിൽ പറയുകയും ചെയ്യും, പ്രവർത്തിക്കുകയും ചെയ്യും. അത് ഇത് അങ്ങനെ രണ്ട് സെൻസ് ഉണ്ട്.
ഇന്റൻസ് സിനിമകളാണല്ലോ ഇപ്പൊ കൂടുതലും ട്രൈ ചെയ്യുന്നത്. ഭയങ്കര കോമഡി മൂവീസ് ചെയ്യാൻ ഇഷ്ടമാണെന്ന് ചേട്ടൻ പറഞ്ഞു അല്ലേ? ഇനി അങ്ങനെ ഒരു കോമഡി മൂവി അങ്ങനെ ഒരു മനഃപൂർവ്വം അതിലേക്ക്
അയ്യോ, മനഃപൂർവ്വം ഒന്നുമല്ല, ഇത് വരുന്നതിൽ നിന്നല്ലേ നമ്മൾ ചൂസ് ചെയ്യുക.
ഉം.
അപ്പോൾ എനിക്ക് കോമഡി സിനിമകളൊന്നും വന്നിട്ടില്ല.
ഉം.
കാരണം ഞാൻ വരുന്നവരോട് നിങ്ങൾ അന്നേരം കോമഡി ഒന്നും കൊണ്ടുവരാത്ത, അതായത് കോമഡി സിനിമ എഴുതുന്നവർ വരെ ത്രില്ലറും സീരിയസ് ആയിട്ടും മാസമായിട്ടാണ് വരുന്നത്.
ഉം.
അവരുടെ സ്ട്രോങ് പോയിന്റ് പോലും പുറത്തുള്ള സിനിമകൾ അവരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
കാരണം റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ വരുമ്പോൾ അവർ അയ്യോ ഇനിയിപ്പോൾ ഇതുപോലത്തെ സിനിമകളാണോ നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അവർ അറിയാത്ത ജോലിയൊക്കെ ട്രൈ ചെയ്ത് കൊണ്ടുവരും. പക്ഷെ അത് വർക്കൗട്ട് ആകുകയില്ല. ഞാൻ പറഞ്ഞടാ നിങ്ങളുടെ നിങ്ങളുടെ മാസ്റ്റർ കാർഡെന്ന് പറയുന്നത് ഹ്യൂമറല്ലേ, നിങ്ങൾ ആ അങ്ങനത്തെ ഒരു സാധനമായിട്ട് വാ എന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ ഹ്യൂമർ സിനിമകൾ വരട്ടെ, നമുക്കത് എനിക്കത് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ് എന്ന് വെച്ച് ആ അല്ല അല്ല വരട്ടെ, ഞങ്ങൾക്ക് ആലോചിക്കുന്നൊക്കെ
ഉം. നമുക്ക് ഷാജി ബാബുവിനെയൊക്കെ ഇങ്ങനെ മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു കാലൊക്കെ. അല്ല, അങ്ങനെയല്ല, അയ്യോ എന്ന് വെച്ചാൽ അധികം വയസ്സായിന്നല്ല കേട്ടോ.
അല്ലല്ല അതിൻ്റെ അല്ല, അത് സത്യമാണ് ഈ പറഞ്ഞു.
ആ
ഇപ്പോൾ അമർ അക്ബർ ആൻ്റണി, ഇപ്പോൾ ആട്, പിന്നെന്താ പുണ്യാളൻ അഗർബത്തീസ്, അങ്ങനത്തെ കുറച്ച് ഫൺ സിനിമകളേ ഉള്ളൂ.
അതെ. ഉം.
പക്ഷേ ഇതെന്താ ഗുണം എന്ന് വെച്ചാൽ ഇതിനൊക്കെ ക്യാരക്ടർ ഉണ്ട് എന്നുള്ളതാണ് അല്ലേ. ഇപ്പോൾ അമർ അക്ബർ ആൻ്റണി അക്ബർ എന്ന് പറഞ്ഞാൽ നമുക്കതറിയാം, പുണ്യാള ജോയ് എന്ന് പറഞ്ഞാൽ അറിയാം, ആടിലെ ഷാജി പാപ്പൻ എന്ന് പറഞ്ഞാൽ എല്ലാം ക്യാരക്ടർ ഓറിയൻറ്റഡ് ആണ്, ക്യാരക്ടറും കൂടി ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ക്യാരക്ടറിൽ നിന്നിട്ടുള്ള തമാശകൾ പറയാനുള്ള കഴിവേ എനിക്കുള്ളൂ, അല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റില്ല.
പിന്നെ അതാത് കാലങ്ങളിൽ ആ സിനിമകൾ സംഭവിച്ചതിൻ്റെ പേരിലാണ് ചിരി. അന്ന് ഇപ്പോൾ ഞങ്ങൾ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഈ അമർ അക്ബർ അന്തോണിയിലൊക്കെ പറഞ്ഞ പല ഡയലോഗ്സും ഇപ്പോഴത്തെ കാലത്ത് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇന്നെന്തെന്നോ ചേട്ടാ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ബോഡി ഷെയ്മിംഗ് എന്നും അല്ലെങ്കിൽ പല രീതിയിലും വ്യാഖ്യാനിക്കും.
ആ
അതെന്താണെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, സൊസൈറ്റിക്ക് വന്നിട്ടുള്ള മാറ്റം അതിൻ്റെ റിഫ്ലക്ഷനാണല്ലോ സിനിമയിൽ വരിക. ഇപ്പോൾ ഒരു ഒരാളെ ഹേർട്ട് ചെയ്യുന്നുണ്ട് എന്ന് കണ്ടാൽ നമ്മളത് പിന്നെ സിനിമയിൽ പറയില്ല. എന്തിന്? ഇപ്പോൾ നമ്മൾ നേരത്തെ തമാശ പറയുന്ന രീതിയിലല്ല ഇന്ന് പറയണേ. കാരണം ആളുകൾ പറയണം അതൊന്ന് അയാളെരുത്തിയ കളിയാക്കിയത് ശരിയായില്ല എന്ന് പറയുമ്പോൾ ഓക്കെ
എന്തിനു വേണ്ട jayasurya അഭിനയിച്ച ആ ക്യാരക്ടർ ഉണ്ടല്ലോ, അത് ആ ക്യാരക്ടറിനെ പറ്റി കാല് വയ്യാത്ത എന്ന് പറഞ്ഞിട്ട് അതിനെപ്പറ്റി പറയുന്ന തമാശകളൊന്നും ഇപ്പോഴാണെങ്കിൽ സിനിമയിൽ വേറെ ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞിട്ട് പറയും.
ആ പറയാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. അത് കാലത്തിനനുസരിച്ചിട്ടുള്ള
ഒരു നമ്മൾ കോൺഷ്യസ് ആയിട്ടൊരു എഫേർട്ട് എടുക്കേണ്ടി വരുന്നുണ്ടല്ലേ
ആ
ആ ഇത് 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 പറയുമ്പോഴത്തേക്കും ആരെങ്കിലും ആരെങ്കിലും ബാധിക്കുമോ, ആരെങ്കിലും ഹേർട്ട് ചെയ്യുമോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതുക.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്?
അങ്ങനെയൊക്കെ ആയി.
അത് ഇപ്പോൾ ഇപ്പോഴാണ് ആ ക്യാരക്ടർ എന്ന് പറയണമെങ്കിൽ ജയൻ തന്നെ പറയും, അല്ലെങ്കിൽ അത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ മറ്റേ അത് ആ ഡയലോഗ് പറയാൻ പറ്റില്ല, ഈ കാലും വെച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ പ്രോബ്ലം വരും.
പക്ഷേ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എല്ലാവരെയും നമ്മുടെ സി അതെല്ലാവരും ഇമോഷൻസിനും കൂടി നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അത് വേണമല്ലോ.
അല്ല അന്ന് അങ്ങനെയൊന്നുമില്ല. പണ്ട് ഞാൻ പറയട്ടെ, നമ്മളുടെ ഗിന്നസ് പക്രു അവൻ ആ ശരീരം അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഉള്ള രൂപം കൊണ്ട് ഉള്ളതിൻ്റെ പേരിലാണ് അവൻ വീട് വെച്ചതും കാറ് വാങ്ങിച്ചതും എല്ലാം. അല്ലെങ്കിൽ അവന് തന്നെ അറിയാം, അവൻ തന്നെ അവനെ കളിയാക്കിക്കൊണ്ട് സ്വയം ടിനി ടോമിൻ്റെ കാലിൽ ടിനി നിൽക്കുന്നതിൻ്റെ ഗ്യാപ്പിലിടയിൽ കൂടി ഇങ്ങനെ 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 ഉള്ള തമാശകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണ് അവർ കുറേ സ്റ്റേജ് ഷോസ് പിടിച്ചത്, കാശുണ്ടാക്കിയത്, കാര്യങ്ങളൊക്കെ ചിരിപ്പിച്ചതുമെല്ലാം. പക്ഷേ ഇപ്പോൾ ഏതെങ്കിലും സ്റ്റേജിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടിനി ടോമിന് നല്ല തെറിയേക്കും പക്രുവിനെ വെച്ചിട്ട് അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു.
അല്ല, അത് അതങ്ങനെയാണ്, അങ്ങനെ ചെയ്തല്ലോ. എന്താണ്
അതാണ് ആ പാവത്തിനെ വെച്ചിട്ട് എന്തിനാണ് വെറുതെ ചുറ്റി കളിക്കുക? അത് രണ്ടുപേരും കൂടി പ്ലാനിങ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രമേഷ് പിഷാരടിയും ധർമ്മജനും കൂടി ചെയ്ത തമാശകൾ ഇപ്പോൾ ധർമ്മജനെ അന്ന് ഒരുപാട് കൊച്ചാക്കി ധർമ്മജനെ കളിയാക്കി ഇരുത്തിയില്ലേ, അവൻ വെളുത്തതിൻ്റെ പേരിലാണോ ധർമ്മജനെ ചെയ്തതെന്ന് ചോദിച്ചിട്ടൊക്കെ ധർമ്മജന് പിഷാരടിക്കും കേൾക്കാറുണ്ട്.
അതെ
അവരൊക്കെ
അത് കാലത്തിൻ്റെയൊക്കെ മാറ്റങ്ങളാണ്.
അതെ.
ആ
ഈ ഒരു ഫംഗ്ഷന്റെ ടൈമിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, അമർ അക്ബർ അന്തോണിയിൽ ഒരു ക്യാരക്ടർ ആസിഫിക്കായിരുന്നു വെച്ചിരുന്നത്. പക്ഷെ പിന്നെ അതിലൊന്നും പരിഭവം കാണിക്കാതെ ഒരു ഗസ്റ്റ് അപ്പിയറൻസിൽ വരാൻ ആസിഫിക്ക തയ്യാറായി എന്നുള്ളത്.
തയ്യാറായി.
അത് ഏത് ക്യാരക്ടറായിരുന്നു ആസിഫിക്ക് വേണ്ടിയിട്ട് വെച്ചിരുന്നത്?
ആദ്യം ആ പ്ലാൻ ചെയ്തത് ഇപ്പോൾ നമ്മളാ ആർട്ടിസ്റ്റുകൾ അജു വർഗീസ്, ആസിഫ് അലി, പിന്നെ മൂന്നാമത്തെ ക്യാരക്ടർ പല ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ നമ്മൾ അന്ന് അന്നത്തെ ആരാണ് നമ്മുടെ സണ്ണി വെയിൻ, അങ്ങനെയൊക്കെ.
ഉം. ഉം. ഉം.
ഇതൊരു കുഞ്ഞ് സിനിമയായിട്ടാണ്.
ഉം.
കാരണം ഒരിക്കലും ഇതൊരു വലിയ സിനിമയായിട്ട് നമ്മൾ അങ്ങോട്ട് പോകാൻ പറ്റുന്ന ഇവരൊക്കെ ഡേറ്റ് കിട്ടുമെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ജയൻ്റെ അടുത്തൊന്ന് കഥ പറഞ്ഞു. അപ്പോൾ പിന്നീട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാജു വന്നു അതിനകത്ത്, രാജുവും പിന്നെ ക്ലാസ്മേറ്റ്സ് ടീം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്ദ്രൻ വന്നു.
ഇന്ദ്രൻ ഇന്ദ്രനും വന്നു.
അങ്ങനെ ഒരു ക്ലാസ്മേറ്റ്സ് ടീം. അപ്പോഴേക്കും നോക്കിയപ്പോൾ മറ്റേ ക്യാരക്ടർ ചെയ്യാനായിട്ട് പിന്നെ സ്പേസ് ഇല്ലാണ്ട് പിന്നെ ആസിഫിനെ ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു അതിനകത്തൊരു ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്യുമെന്ന് വെച്ചാൽ. അപ്പോൾ ആസിഫ് പറഞ്ഞു അതിനെന്താണ് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം അത് അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈഗോ ഇല്ലായ്മ എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയൊരു ഘടകമാണ്. അല്ലെങ്കിൽ ആ സമയത്ത് അയാൾ ആദ്യം തന്നെ അതിൽ മെയിൻ വേഷങ്ങൾക്ക് വിളിച്ചതല്ലേ, എന്നിട്ട് പിന്നെ കട്ട് ചെയ്തു എന്നുള്ള അത് സാഹചര്യമാണ്, സിനിമയാണ്. സിനിമയിൽ കുറച്ച് നമുക്ക് എപ്പോഴാണ് അതിന് അതിൻ്റെ ഒരു വലിപ്പം കിട്ടുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ പോകുമെന്ന് ചിന്തിക്കാനുള്ള ശേഷിയും വിവേകവും നല്ല മനസ്സും ഉള്ള കലാകാരന്മാർ ഇപ്പോഴത്തെ ജനറേഷനിലുള്ളതിൻ്റെ പേരിലാണ് ആ സിനിമയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചത്. പിന്നെ ഇവർ മൂന്നുപേരും കൂടി അഭിനയിക്കുന്ന സമയത്തൊക്കെ എനിക്ക് എന്നെ ഞങ്ങളൊക്കെ സംബന്ധിച്ച് ഭയങ്കര സുഖമായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പേരും ഒരു ഭയങ്കര സുഖമായിട്ട് ഇവർ തമ്മിൽ ഒരു മിക്കവാറും ഒരു കാരവനിലാണ്, മൂന്ന് കാരവനോ നാല് കാരവനൊക്കെ ലൊക്കേഷനിൽ കൊണ്ടുവന്നിടും ജാടക്ക്. പക്ഷേ ഇരിക്കുന്നതൊക്കെ എല്ലാം കൂടി ഒരെണ്ണത്തിലിരിക്കും, ഒരെണ്ണത്തിലിരുന്ന് ഭക്ഷണം കഴിക്കും. അങ്ങനെയൊക്കെയുള്ള ഞാൻ പറഞ്ഞ അതിനെപ്പറ്റി പറയാനല്ല, അങ്ങനെയുള്ളൊരു സൗഹൃദങ്ങളുള്ളതിൻ്റെ പേരിൽ സംഭവിച്ചു. ഇപ്പോഴും ആ സൗഹൃദങ്ങളുള്ളതിൻ്റെ പേരിലാണ് ഈ സിനിമ സംഭവിച്ചത്. ഈ സിനിമ ദൈവം അനുഗ്രഹിച്ചത് നന്നായിട്ടുണ്ടെങ്കിൽ അത് എല്ലാം ഈ സൗഹൃദങ്ങളുടെ പേരിലുള്ള കൂട്ടാ കൂട്ടായിട്ടുള്ള ആലോചനകളുടെ റിസൾട്ടാണ്.
നിങ്ങൾ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് അത് എത്ര കാലമായിട്ടുള്ളതാണ്?
ഞാൻ കുറേ കൊല്ലമായിട്ടുള്ളത്.
ഉം.
കാരണം വെച്ചാൽ nadirsha എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നും സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയമാണ്. കാരണം അവരുടെ മിമിക്രി ട്രൂപ്പും ദേമാവേലി കൊമ്പത്തും സാഗർ എന്ന് പറയുന്ന ട്രൂപ്പും അബി nadirsha ദിലീപ് എന്നൊക്കെ പറയുന്ന ഒരു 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 സമയമുണ്ടല്ലോ, അത് മിമിക്രിയുടെയൊക്കെ സുവർണ്ണ കാലമാണത്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ വീടിനടുത്തൊക്കെ പ്രോഗ്രാം ഇവർ അവതരിപ്പിച്ച സമയത്ത് അന്ന് സൈന്യം എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഇവർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ അന്ന് ഞാൻ ഈ മിമിക്രി കാണാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ഏഴ് മണിക്ക് എട്ട് മണിക്ക് പ്രോഗ്രാം, നമ്മളവിടെ നാല് മണി തൊട്ട് അല്ലെങ്കിൽ അഞ്ച് മണി തൊട്ട് അവിടെ ഉണ്ട്. എൻ എസ് എസ് കലയത്തിലായിരുന്നു പേട്ടയിൽ അവിടെ ഫംഗ്ഷൻ.
അതെ,
അപ്പോൾ അവിടെ അവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ കാത്, കാരണം ഒന്നാമത്തെ അതിനോട് ഭയങ്കരമായ താല്പര്യവും സ്നേഹവും പ്രണയവും എല്ലാം ഉള്ളതിൻ്റെ പേരിലാണ്. അപ്പോൾ അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് കാണുക, പിന്നെ ഇവരുടെ കാസറ്റ്സ് മേടിക്കുക, ഓഡിയോ കാസറ്റ് മേടിക്കുക, അങ്ങനെയുള്ള പ്രാന്തായിരുന്നു ഒരു കാലത്ത്. പിന്നെ തീർച്ചയായിട്ടും nadirsha പരിചയപ്പെട്ടു.
പിന്നെ മനസ്സിലായാണ് ആ കാണിച്ചതൊക്കെ ഭ്രാന്തായിരുന്നു.
പക്ഷെ അതല്ല, അത് ഭയങ്കര പ്രാന്തായിരുന്നു എന്ന് മനസ്സിലായി. അതല്ല, ആ ഒരു പ്രാന്തൊക്കെ ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ഇത്രയും ടോപ്പിൽ നിൽക്കുന്ന ആളുകളാണ്, പുതിയൊരാളാണ് ഞാൻ. പക്ഷെ ആ ഒരു ഇത് വെച്ചിട്ടൊന്നുമല്ല നമ്മളോട് ഇടപഴകുന്നത്. അത് നമ്മുടെ അടുത്ത് നിന്നുള്ളതല്ല കേട്ടോ, ആരോടും അങ്ങനെയല്ല, വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് nadirsha ഇടപെടുന്നത്.
അല്ല, നമുക്ക് എന്താ പറയുക, എൻ്റെ അടുത്ത് കഥ പറയാൻ വരുന്ന ആൾക്കാരുടെ അടുത്തും ചാൻസ് വയ്ക്കുന്നവരുടെ അടുത്തും ഒക്കെ നമ്മൾ കാണുന്നത് എന്താ അറിയോ, പഴയ ഞങ്ങളെ തന്നെയാണ് കാണുന്നത്. പഴയ nadirsha പഴയ jayasurya പഴയ ദിലീപും ഒക്കെയാണ്. കാരണം എന്തറിയോ, ഞങ്ങളിങ്ങനെ നടന്നിട്ടുള്ളതാണ്. ഞാൻ ജയരാജ് സാറിന് ഫോട്ടോ അയച്ചു കൊടുത്താണ്. ഞാൻ മറ്റേ മമ്മൂക്കയുടെ പടമുണ്ടല്ലോ ശാന്തമീ രാത്രി എന്നുള്ള ജോണി വാക്കർ, ജോണി വാക്കറിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഇല്ലാത്ത കാശ് ഉണ്ടാക്കി നമ്മുടെ ഒരു സുഹൃത്തിനെ കൊണ്ട് ക്യാമറ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറൊക്കെ കൊണ്ടുപോയി നമ്മുടെ ബോൾഗാട്ടി പാലസിൽ പോയിട്ട് ഇങ്ങനെയും ഇങ്ങനെയൊക്കെ നിന്ന് ഇങ്ങനെയൊക്കെ നിന്ന് ചുവന്ന ഷർട്ടും ഇതൊക്കെ ഇട്ട് ഒരു ടീ ഷർട്ടിൻ്റെ മുകളിൽ വേറെ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തത്.
ജോണി വാക്കർ,
പിന്നീടാണ് ഞാൻ അറിഞ്ഞത് വർഷങ്ങൾക്ക് ശേഷം ജയരാജ് സാറിൻ്റെ വീട്ടിൽ മറ്റേ ഇതിൻ്റെ കൊട്ടയുടെ ഫസ്റ്റ് പോയ ഫോട്ടോയിലൊന്നും എൻ്റെ ആയിരുന്നു.
അത് കുഴപ്പമില്ല. എൻ്റെ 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 ഒരുപാട് പോയിട്ടുണ്ട്. അയ്യോ ഭയങ്കര കോമഡിയല്ല, അത് ഞാൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് അങ്ങനെ സിനിമയിൽ പ്രാന്ത് പിടിച്ച് നടക്കണമെന്ന് എൻ്റെ പ്രാന്ത് ചിലപ്പോൾ അറിയാവുന്നവർ കുറച്ച് പേരുള്ളൂ. അപ്പോൾ എല്ലാവരും കൊണ്ടൊന്നും നമ്മൾ പറയില്ലല്ലോ. അപ്പോൾ ഒരുത്തൻ എൻ്റെ അടുത്ത് ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമൊക്കെ ഉണ്ടല്ലേ? ഞാൻ പറഞ്ഞു സിനിമയിലെ നീ അങ്ങനെയൊന്നുമില്ലടാ, കിട്ടിയാൽ നമ്മൾ പോകും എന്നൊക്കെ പറഞ്ഞ് ഭീകര ചാടാ. ആ ഞാൻ ചോദിച്ചെന്നുള്ളൂ, ഇത് നിൻ്റെ ഫോട്ടോ അല്ലേ?
സത്യം കേട്ടോ, അതിൻ്റെ പുറകിൽ ഇങ്ങനെ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്നുള്ള മറ്റേത് മറിച്ചതെല്ലാം ഉണ്ട്, വീട്ടിലെ അഡ്രസ്സും എല്ലാം ഉണ്ട്. ഫോട്ടോ ഞാനിങ്ങനെ നിൽക്കുന്നൊരു ഫോട്ടോയും നിനക്കിത് അവിടെ നിന്ന് കിട്ടി? ഓ മറ്റേ അവിടെ നിന്ന് ഈ മറ്റേ കോർപ്പറേഷൻ കൂനയില്ലേ, അതിൻ്റെ അകത്ത് നിന്ന് കുറേ ഫോട്ടോ കുറേ കഴിഞ്ഞ് ഡംപ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് താഴെ വീണ ഫോട്ടോ ഇവൻ നടന്നു പോയപ്പോൾ ചവിട്ടിയത് എൻ്റെ നെഞ്ചത്ത് തന്നെ എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ അടുത്ത് കാണിച്ച് ഞാൻ എൻ്റെ പൊന്നെ, ഞാൻ പറഞ്ഞു അളിയാ നീ ഇതാരോട് പറയരുത്. അങ്ങനത്തെ കുറേ ഇൻസിഡൻറ്റ്.
അല്ല, ഞാൻ ജയരാജ് സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സാറിൻ്റെ ഇതിനയച്ചിട്ട് ആ എന്നിട്ട് ഞാൻ പറഞ്ഞു പിന്നെ സാറിൻ്റെ അസിസ്റ്റൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പിന്നീട് കണ്ടപ്പോൾ അതൊക്കെ അന്ന് തന്നെ കോട്ടയിൽ പോയിന്ന്.
ഇപ്പൊ പക്ഷെ ഡയറക്ടർ എടുക്കുമ്പോ ഒരുപാട് ചാൻസ് വെച്ച ആൾക്കാർ വരില്ലേ
അപ്പോൾ അങ്ങനെ.
അല്ല, ചാൻസ് വയ്ക്കുമ്പോഴൊക്കെ ഈ മുഖങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
വരാറില്ല?
ഇപ്പോൾ സ്റ്റേജിൻ്റെ ബാക്കിൽ പാടി എന്ന് വെച്ചിട്ട് എല്ലാവർക്കും ഈ വരുന്നവർക്ക് മുഴുവനും വാരിക്കോരി കൊടുക്കുന്ന ആളൊന്നുമല്ല കേട്ടോ.
ഇല്ല. ഉം.
നമുക്ക് ക്യാരക്ടർ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യിക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ കഴിവുണ്ടെങ്കിൽ നമുക്ക് കേട്ട് നോക്കാനുള്ളൊരു മനസ്സുണ്ട്.
ഉം.
അപ്പോൾ കഥ പറയുമ്പോൾ ഒരു സെക്കൻഡെങ്കിലും ഒരു സെക്കൻഡ് നമ്മളൊന്ന് കേട്ട് നോക്കുക. ആദ്യം പറയും മോനെ അതൊന്ന് ഫോണിലൂടെ പറയും, ഫോണിലൂടെ.
ഉം.
കാരണം അവരുടെ ബുദ്ധിമുട്ട് കാസർഗോഡ് നിന്ന് കണ്ണൂരിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ട് ആ ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടാണ്. എന്നെ കാണാൻ ഇവിടെ വന്ന് എന്നെ എനിക്ക് കുറച്ചുള്ളൂ.
ഉം.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്, ഫോണിലൂടെ ഒന്ന് പറഞ്ഞിട്ട് അത് ഓക്കെ ആണെങ്കിൽ മാത്രം ഇങ്ങോട്ട് വിളിക്കുക എന്നുള്ള പരിപാടിയുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ പോകണം മുന്നോട്ട്.